നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിയേഴ്, പേജ് നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്. സർവലോകങ്ങളിലുമുള്ള അഖില ജനങ്ങളുടെയും സുഹൃത്തായ പരമദിവ്യോത്തമ പുരുഷനായിട്ടാണ് രാജാ യുധിഷ്ഠിരനും ഭഗവാനെ പ്രകീർത്തിച്ചത്. അതേസമയം കൃഷ്ണൻ പാണ്ഡവർക്കു പ്രത്യേക സംരക്ഷണം നൽകുന്നതിനാൽ യുധിഷ്ഠിരൻ പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണാ, നിന്റെ കാരുണ്യാതിരേകത്തിനും അനുഗ്രഹത്തിനും പാത്രമാകാൻ തക്ക എന്തു പുണ്യകർമ്മങ്ങളാണു ഞങ്ങൾ പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ളതെന്നറിയുന്നില്ല. അങ്ങയെ കിട്ടാൻ വേണ്ടി സദാ ധ്യാനനിഷ്ഠരായി കഴിയുന്ന മഹായോഗികൾക്കു പോലും ഇത്തരം അനുഗ്രഹങ്ങൾ നേടാൻ കഴിയുന്നില്ല. നിന്റെ പ്രത്യേക ശ്രദ്ധയ്ക്കു പാത്രമാകാനും അവർക്കു സാധിക്കുന്നില്ല. ഞങ്ങളോടു നീ ഇത്രയധികം കാരുണ്യം കാണിക്കാൻ എന്താണു കാരണമെന്നും എനിക്കറിഞ്ഞുകൂടാ. ഞങ്ങൾ യോഗികളല്ല. മറിച്ചു ഭൗതികമാലിന്യങ്ങളുമായി ബന്ധപ്പെടുന്നവരാണുതാനും.
രാഷ്ട്രീയവും ലൗകിക കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന ഗൃഹസ്ഥാശ്രമികളാണു ഞങ്ങൾ. നീ ഞങ്ങളോടു ഇത്രയധികം കാരുണ്യം കാണിക്കുന്നതു എന്തുകൊണ്ടാണെന്നറിയില്ല. യുധിഷ്ഠിരന്റെ അഭ്യർത്ഥനയനുസരിച്ചു വർഷക്കാലത്തു നാലു മാസം ഹസ്തിനപുരത്തു തന്നെ താമസിക്കാമെന്നു കൃഷ്ണൻ സമ്മതിച്ചു. വർഷക്കാലത്തെ നാലു മാസത്തിനു ചാതുർമാസ്യം എന്നാണു പറയുക. സഞ്ചാരികളായ പ്രബോധകരും ബ്രാഹ്മണരും ഈ കാലയളവിൽ എവിടെയെങ്കിലും തങ്ങി തീവ്രമായ വ്രതാനുഷ്ഠാനങ്ങളിൽ നിരതരാകുകയാണു പതിവ്. കൃഷ്ണൻ എല്ലാത്തരം നിഷ്ഠകൾക്കും അതീതനാണെങ്കിലും പാണ്ഡവരോടുള്ള വാത്സല്യം മൂലം ഹസ്തിനപുരത്തു തന്നെ താമസിക്കാമെന്നു സമ്മതിച്ചു. കൃഷ്ണന്റെ ഈ ഹസ്തിനാപുരവാസം നഗരത്തിലെ പൗരന്മാർക്കു ഇടയ്ക്കിടെ അദ്ദേഹത്തെ കാണാനുള്ള പ്രത്യേകാനുകൂല്യം പ്രദാനം ചെയ്തു. അങ്ങനെ ഭഗവാനെ നേർക്കുനേർ കണ്ട് അവർ അതീന്ദ്രിയാനന്ദത്തിൽ മുഴുകി. ഇങ്ങനെ പാണ്ഡവരുടെ കൂടെ താമസിക്കുന്ന കാലത്തു കൃഷ്ണൻ അർജുനനുമൊത്തു വനത്തിൽ നായാട്ടിനു പോയിരുന്നു. ഇരുവരും ഹനുമാൻ കൊടിയടയാളമായിട്ടുള്ള തേരിലേറി. അർജുനന്റെ സ്വന്തം തേരിൽ എപ്പോഴും ഹനുമാന്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ള കൊടി പറപ്പിച്ചിരിക്കും. അതിനാൽ അദ്ദേഹത്തിനു കപിധ്വജൻ എന്ന പേരുണ്ടായി. കപി എന്നാൽ വാനരൻ, കുരങ്ങ് എന്നേ അർത്ഥമുള്ളൂ. വാനരരിൽ പ്രമാണിയാണല്ലോ ഹനുമാൻ. അതിനാൽ കപി എന്നതിനു ഹനുമാൻ എന്ന അർത്ഥവ്യാപ്തി വന്നു. കപി എന്നാൽ ഹനുമാൻ, ധ്വജം എന്നാൽ കൊടി. ഉന്നം പിഴയ്ക്കാത്ത അമ്പുകളും വില്ലുമായിട്ടാണു അർജുനൻ വനത്തിലേക്കു പുറപ്പെട്ടത്. അനേകം മൃഗങ്ങളെ വേട്ടയാടി വധിക്കേണ്ടതുണ്ടായിരുന്നതിനാൽ അതിനു യോജിച്ച സുരക്ഷാവസ്ത്രങ്ങളണിഞ്ഞായിരുന്നു അർജുനന്റെ യാത്ര. ധാരാളം കടുവകളും മാനുകളും മറ്റു പലതരം മൃഗങ്ങളുമുള്ള പ്രദേശം നോക്കിയാണു അർജുനൻ കാട്ടിൽ പ്രവേശിച്ചത്. അർജുനനോടൊത്തു വേട്ടയാടാൻ കൃഷ്ണൻ കാട്ടിൽ കടന്നില്ല. കാരണം അദ്ദേഹത്തിനു ഇത്തരം പരിശീലനങ്ങളൊന്നും ആവശ്യമില്ല. അദ്ദേഹം സ്വയം പര്യാപ്തനാണ്. അർജുനൻ എങ്ങനെയാണു വേട്ടയാടുന്നതെന്നറിയാൻ അദ്ദേഹത്തിനാഗ്രഹമുണ്ടായിരുന്നു. കാരണം പിൽക്കാലത്തു അർജുനനു പല ശത്രുക്കളെയും വധിക്കേണ്ടിവരും. വനത്തിൽ കടന്ന അർജുനൻ കടുവ, പന്നി, കാട്ടുപോത്ത്, ഗവയം ഒരിനം കാട്ടുമൃഗം, കാണ്ടാമൃഗം, മാൻ, മുയൽ, മുള്ളൻപന്നി തുടങ്ങി അനേകം മൃഗങ്ങളെ അമ്പെയ്തു വധിച്ചു. ചത്ത മൃഗങ്ങളിൽ യാഗത്തിനു അർപ്പിക്കാൻ കൊള്ളാവുന്നവയെ സേവകന്മാർ വഴി യുധിഷ്ഠിരനു എത്തിച്ചുകൊടുത്തു. കടുവ, കാണ്ടാമൃഗം തുടങ്ങിയ ഹിംസ്രജന്തുക്കളെ കൊന്നത് വനത്തിലെ ശല്യം കുറയ്ക്കാനാണ്. വനവാസികളായി അനേകം താപസന്മാരും സന്ന്യാസികളും ഉള്ളതിനാൽ താമസത്തിനു അനുരൂപമായ വിധത്തിൽ വനത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്തേണ്ടതു ക്ഷത്രിയന്റെ ധർമ്മമാണ്. ഹരേകൃഷ്ണ.